നിരവധി കോഴി ഫാമുകൾ പ്രവർത്തിക്കുന്ന മലയോര മേഖലയിൽ വളരെ ചെലവ് കുറഞ്ഞ് കർഷകർക്ക് ലഭിക്കാവുന്ന ജൈവവളമാണ് കോഴിക്കാഷ്ടം. നേരിട്ട് വിളകൾക്ക് വളമായി കോഴിക്കാഷ്ടം ഉപയോഗിക്കുമ്പോൾ അഴുകലും മഞ്ഞളിപ്പും പോലെയുള്ള രോഗങ്ങൾ വ്യാപകമായി കണ്ടുവരുന്നു. കോഴിവളം കൃഷിയിടത്തിൽ തന്നെ അനായാസം കമ്പോസ്റ്റ് ചെയ്ത് ഇത്തരത്തിലുള്ള പ്രശ്നം പൂർണ്ണമായും ഒഴിവാക്കാവുന്നതാണ്. കോഴിവളം കമ്പോസ്റ്റ് ചെയ്ത് തന്റെ കൃഷിയിടത്തിൽ മികച്ച ജൈവവളമാക്കി മാറ്റുന്ന രീതി യുവകർഷകനായ ബിജു പോത്തനാമൂഴി വിശദീകരിക്കുന്നു.
കോഴിവളം നമുക്ക് വീടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കോഴിവളം നേരിട്ട് കൊടുത്താൽ നമുക്ക് സസ്യങ്ങൾക്ക് കേടും രോഗബാധയെല്ലാം വളരെ പെട്ടെന്ന് കൂടുതലുണ്ടാവും. ഈ മഞ്ഞപ്പ് അങ്ങനെയുള്ള രോഗങ്ങൾ അത് മാറ്റിയെടുക്കാൻ വേണ്ടി വിഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പറഞ്ഞ ഈ ഒരു ചാണകം മിക്സ് ചെയ്തിട്ട് ആക്കിയെടുക്കുന്നത്. നല്ല പാലുൽപാദനം കൂടുതലാണ്, റബ്ബറിന് കേടും കുറവുണ്ട്. അടിക്ക് ഒരു അഞ്ച് അഞ്ച് ആറ് ചാക്ക് ചാണകപ്പൊടി, ആറ് ചാക്ക് നിരത്തുക. ആറ് ചാക്ക് നിരത്തിയിട്ട് നല്ലപോലെ നനയ്ക്കണം. നനച്ചിട്ട് അതിൻ്റെ മുകളിൽ കോഴിക്കാട്ടം പന്ത്രണ്ട് ചാക്ക് കോഴി കോഴിവളം ചേർക്കും. അത് നല്ലപോലെ വെള്ളം ഒഴിച്ച് നല്ലപോലെ നല്ലപോലെ വെള്ളം നല്ല കുതിരുന്ന പോലെ വെള്ളം ഒഴിച്ച് കൂത്തിട്ട് രണ്ടാമത് പിന്നെയും ഈ പറഞ്ഞ അഞ്ച് ചാക്ക് ചാണകപ്പൊടി, അതിൻ്റെ മുകളിൽ ഈ പറഞ്ഞ പന്ത്രണ്ട് ചാക്ക് കോഴിക്കാട്ടം, അത് നല്ലപോലെ നനച്ച് കയറുന്നു. ഇത് ആദ്യം കമ്പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇത് ഫുള്ള് നനവ് അടിയിലോട്ട് ഇറങ്ങി എത്തുകയില്ല. അതുകൊണ്ട് രണ്ടാം ദിവസം ആദ്യം തന്നെ നടുവ് കീറിയിട്ട് നടു തോണി പോലെ കീറിയിട്ട് വെള്ളം വിടും ഫസ്റ്റ് കമ്പോസ്റ്റ് ഇടുമ്പോൾ തന്നെ. അത് കഴിഞ്ഞ് രണ്ടാം ദിവസം പിന്നെ ഒന്നും കൂടെ വെള്ളം ഒന്ന് വെള്ളം രാത്രി വെള്ളം വലിഞ്ഞ് കഴിയുമ്പോൾ ഒന്നുകൂടെ കിളച്ചിളക്കിയിട്ട് പിന്നെ നല്ലപോലെ വെള്ളം വിടും. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം വിട്ടാലേ കമ്പോസ്റ്റ് ശരിക്കും കുന്ന് കിട്ടുള്ളൂ. കുന്നാലേ അതിൻ്റെ ശരിയായ നമുക്ക് ആ വളത്തിൻ്റെ ഗുണം കിട്ടുള്ളൂ, ശരിയാ വളം ഇത് മേടിച്ച് കിട്ടുള്ളൂ, ഈ കോഴിവളത്തിൻ്റെ ആ കെമിക്കൽ മേടിച്ച് കിട്ടുള്ളൂ. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ശരിക്കും ഇളക്കി മറിച്ച് നല്ലപോലെ കൊത്തി ഇളക്കി മറിച്ച് കൊടുക്കുക. ബെഡ് മൊത്തം എടുത്ത് മറിക്കണം, പുറ സൈഡിലേക്ക് മറിച്ച് മറിച്ച് മാറ്റണം. അതിങ്ങനെ മറ്റേ ബ്രെഡ് അരിയുന്ന പോലെ തന്നെ അരിഞ്ഞരിഞ്ഞ് പുറകോട്ട് മറിച്ചിടണം. എന്നാലേ ശരിക്കും മിക്സിങ് ആവുള്ളൂ. ഇതിനുള്ള സാധനങ്ങൾ മറ്റേ ചാണകം എല്ലാം മിക്സിങ് ആവുള്ളൂ. അന്നേരം നല്ലപോലെ നനച്ച് കൊടുക്കണം. നമുക്ക് സ്ലറി കൊണ്ട് കൊടുത്ത് ചേർത്ത് കൊടുക്കാം. മറ്റേ ബയോഗ്യാസ് സ്ലറി കൊണ്ടെങ്കിൽ ആ സമയത്ത് ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടി നല്ല വളത്തിന് കുറച്ച് ഗുണം കൂടുതൽ കിട്ടും. അതായത് കമ്പോസ്റ്റ് അടിക്കൂടെ വെള്ളം നനഞ്ഞിറക്കണം. അത്രയും കമ്പോസ്റ്റ് കൂന്ന് കിട്ടിയാലേ ശരിയാവുള്ളൂ. അല്ല ചൂട് നമ്മളിപ്പോൾ ശരിക്കും വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നല്ല കറുത്ത് പൊടിയാൻ തുടങ്ങും. പിന്നെ ചൂട് മാറി നല്ല നമ്മൾ പിടിച്ചാൽ നമുക്കൊരു കൈക്കത്ത് ചൂടെന്ന് പറയില്ല, നല്ല ഇത് വിഘടിക്കാൻ തുടങ്ങും നല്ലപോലെ. അത് രണ്ടാമത്തെ ഇളക്കാകുമ്പോഴത്തേന് നല്ല വൃത്തിയാകും. അത് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ ഡൈക്കോട്ടർമ കയറ്റി കൊടുക്കാം. അതിനകത്ത് ഡൈക്കോട്ടർമ ജൈവ പൊട്ടാഷൊക്കെ വേണമെങ്കിൽ കയറ്റി കൊടുക്കാം. പൊട്ടാഷിൻ്റെ ആവശ്യമില്ല റബ്ബറിന്. നമുക്ക് ഏറ്റവും നല്ലത് മറ്റേ ഡൈക്കോട്ടർമ കയറ്റി കൊടുക്കുന്നതാണ്. മറ്റേ വേരുകേടിനൊക്കെ കുറേ നല്ലതായിരിക്കും. മുട്ടത്തോട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാൻ കുഴപ്പമില്ല, നല്ലതാണ്. നമ്മൾ ഇതിപ്പോൾ ഞാൻ റബ്ബറിന് വേണ്ടി മാത്രമാക്കിയതാണ് ഇങ്ങനത്തെ കമ്പോസ്റ്റ് ആക്കിയേക്കുന്നത്. തെങ്ങിനാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ചവറെല്ലാം ചേർത്ത് കൊടുക്കാം. പച്ചൽ മറ്റേ പ്രോട്ടീൻ്റെ അംശം കിട്ടാൻ വേണ്ടിയിട്ട് ചവറ്, മറ്റേ ഉണക്കച്ചവറ്, കരിയില, പിന്നെ ചാണകം, മറ്റേ ഈ ബോർവെൽ പൊടി, അങ്ങനെ സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് തന്നെ സൂഡോമോണസ് വേണമെങ്കിൽ കൊടുക്കാം. അതായത് പതിനഞ്ച് മുപ്പതാമത്തെ ഇളക്ക് രണ്ടാമത്തെ ഇളക്കിന് മുപ്പതാം ദിവസം രണ്ടാമത്തെ ഇളക്കിന് വേണ്ടി സൂഡോമോണസും ഡൈക്കോട്ടർമൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് അത്യാവശ്യം തെങ്ങിന് ഉപയോഗിക്കാം. കാരണം ഇതിനെല്ലാം വിഘടിച്ച് നല്ല തണുത്ത് നല്ല ഇതായി കിട്ടും, നല്ല നല്ലൊരു കമ്പോസ്റ്റായി കിട്ടും. നല്ല കറുത്ത പൊടി, ഒരു അറുപത് സമയം നല്ല കറുത്ത പൊടിയായിട്ട് കിട്ടും. പക്ഷേ ഡൈക്കോട്ടർമ ചേർക്കുമ്പോൾ ലേശം വേപ്പിണ്ണാക്കൂടെ ചേർക്കാൻ നമ്മൾ ചെയ്യണം ഒരു രണ്ടാമത്തെ ഇളക്കിന്. ഫസ്റ്റ് ഇളക്കിന് ഒരിക്കലും ചെയ്യരുത്, ഈ സാധനം മുഴുവൻ ചത്തുപോകും, അണുക്കൾ മൊത്തം ചത്തുപോകും. അതുകൊണ്ട് രണ്ടാമത്തെ ഇളക്കിന് മുതലേ കൊടുക്കാവുള്ളൂ. ആദ്യത്തെ ഇളക്കിന് ഇളക്കുമ്പോൾ നല്ലപോലെ വെള്ളം കൊടുത്ത് സാധനം തണുപ്പിക്കണം. നല്ലപോലെ വെള്ളം കമ്പോസ്റ്റ് കൂടെ കയറി നിറഞ്ഞിറങ്ങണം, അടിക്കൂടെ നിറഞ്ഞ നല്ലപോലെ. ഫസ്റ്റ് ഇളക്കിന് ശരിക്കും ആവില്ല, രണ്ടാമത്തെ ഇളക്കിനാകുമ്പോൾ നല്ലപോലെ വെള്ളം കയറി നല്ല കൂത് നല്ല കമ്പോസ്റ്റ് നല്ല കുതിരും. ആ സമയത്ത് ഇത് കൊടുക്കാവുള്ളൂ. മൊത്തം അറുപത് ദിവസം മൊത്തം മതി. ഒന്ന് പതിനഞ്ച് ഇളക്കുക. അത് കഴിഞ്ഞിട്ട് ശരിക്കും ഇതുപോലെ തന്നെ കൂട്ടിയിടുക. കൂട്ടിയിട്ടിട്ട് ഒരു ഒരു മുപ്പത് ദിവസം കൂടുമ്പോൾ ഒന്നുകൂടെ ഇളക്കി വിടുക. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ അറുപത് ദിവസം തന്നെ സാധനം റെഡിയായിരിക്കും.